Welcome back to my YouTube channel. യൂട്യൂബിലൂടെ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വരുമാനം ഉണ്ടാക്കാം? വളരെ ഈസിയായിട്ട് നമുക്ക് യൂട്യൂബിലൂടെ ഏണിങ്സ് ഉണ്ടാക്കാം. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ യൂട്യൂബിലൂടെ ഏണിങ്സ് ലഭ്യമാവുകയുള്ളൂ. ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഒരു email I D, mobile number, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഏതൊരാൾക്കും വളരെ അനായാസമായിക്കൊണ്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മാത്രമായില്ല, ചാനലിൽ നല്ല വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോക്ക് നല്ല തംബ്നെയിൽ കൊടുക്കണം, നല്ല ഹാഷ് ടാഗുകൾ കൊടുക്കണം. കൂടാതെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഓരോ വീഡിയോകളും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ social media network social network വഴി നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. അങ്ങനെ ഓഡിയൻസിനെ അഥവാ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളുടെ ചാനലിലേക്ക് കൊണ്ടുവരികയും വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം ലഭിക്കുകയുള്ളൂ. അഥവാ യൂട്യൂബ് പറയുന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്, ആയിരം സബ്സ്ക്രൈബേഴ്സ്, നാലായിരം വാച്ച് ടൈം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്നും വരുമാനം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ചാനലിൽ, നിങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ചാനലിൽ മോണിറ്റൈസ് ആയില്ലെങ്കിൽ, അഥവാ ആയിരം സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ നാലായിരം വാച്ച് ടൈം ഇതൊന്നും വേണ്ട, ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മാസം ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ ഒരു യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം, അത് മോണിറ്റൈസ് ആകാതെ എങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോജക്റ്റ് എന്താണ്, അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്ലോഗ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബ്ലോഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ബ്ലോഗ് ഒന്ന് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് റീഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ website Rinex India dot com എന്നൊരു വെബ്സൈറ്റും ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ യൂട്യൂബ് ചാനൽ പാർട്ട്ണർ എന്ന് പറയുന്ന ഒരു സർവീസിൽ യൂട്യൂബ് ചാനൽ പാർട്ട്ണർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുക, മനസ്സിലാവും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിലവിൽ യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ യൂട്യൂബ് ചാനൽ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ഇമെയിൽ I D നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പറും വേണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബ്രാൻഡ് വരുന്നത് മീഡിയ പിക്സൽ എന്നാണ്. മീഡിയ പിക്സൽ എന്ന് പറയുന്നത് റിനെക്സ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ്.
ഈ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ മാത്രമാണ് ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അഥവാ പ്രൊഡക്റ്റുകൾ, സർവീസുകൾ, അതുപോലെ തന്നെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. മാത്രമല്ല ചാനൽ എന്ന് പറയുമ്പോൾ ഓൾ കേരള എല്ലാ ജില്ലകളിലും നമ്മൾ ഈ ചാനൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി നമ്മളോട് കൂടെ ഈ ഒരു കമ്പനിയോട് കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ടൗൺ ഏതാണോ ആ ടൗണിനോട് നമ്മുടെ ബ്രാൻഡിനോട് കൂടെ ആ ടൗണും ടൗണിൻ്റെ പേര് കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് ചാനൽ വരുന്നത്. അതായത് ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അതിനുശേഷം ചാനൽ ബൂസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ചാനലിലേക്ക് നമ്മൾ ചാനൽ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് ഓരോ ചാനലിലേക്കും സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, അഥവാ നിങ്ങൾ ഏതൊരാൾക്കും വിദ്യാഭ്യാസത്തിൻ്റെയോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല, വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഒരു വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, സ്ക്രീനിൻ്റെ മുന്നിലേക്ക് വരേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് ചെയ്യാം. ഒരു സൈഡായിക്കൊണ്ട് ഒരു യൂട്യൂബ് യൂട്യൂബിലൂടെ ഒരു വരുമാനം നിങ്ങളുടെ ഒരു സ്വപ്നമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമാകാമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വീഡിയോസ് നമ്മൾ തന്നെയാണ് തരുന്നത്. വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് തരും. ആ വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. എത്ര വീഡിയോസാണോ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നുള്ളതാണ്. ഓക്കെ, രണ്ടാമത്തത് പെർഫോമൻസ് ഇൻകം വരുന്നുണ്ട്. പെർഫോമൻസ് ഇൻകം എന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് കൂടുതലുള്ള ചാനലിലാണ് പെർഫോമൻസ് ഇൻകം ഇൻകം വരുന്നത്. ത്രീ തൗസൻഡ് റുപ്പീസ് വരെ പെർഫോമൻസ് ഇൻകം ലഭിക്കുന്നുണ്ട് എവറി മന്ത്. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ വീഡിയോ ബോണസ് ഇൻകം ഇതാണ്. അത് എല്ലാ ആളുകൾക്കും വീഡിയോ ബോണസ്, എത്ര വീഡിയോ അപ്ലോഡ് ചെയ്താലും വീഡിയോ ബോണസ് ഇൻകം കിട്ടും. അതുകൂടാതെ ഓരോ വ്യക്തികൾക്കും അവരുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ളൊരു അവസരം കൂടി ഈ ഒരു ചാനലിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അതല്ല എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക വെച്ചാൽ ആ ഒരു വ്ളോഗ് ആ വ്ളോഗ് നിങ്ങളൊന്ന് റീഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സൈറ്റിൽ ബ്ലോഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ബ്ലോഗിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സൈറ്റിലൂടെ കയറിയാലും മതി, അല്ലെങ്കിൽ ബ്ലോഗിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് റീഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്കും നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാമെന്നുള്ളതാണ്. മാത്രമല്ല ഒരു ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചാനൽ മോണിറ്റൈസ് ഇൻകം നൂറ് ശതമാനം നമ്മൾ ഈ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകുന്ന എല്ലാ ആളുകൾക്കും കിട്ടും. അതിലൊരു ഒരു ശതമാനം പോലും കമ്പനിക്ക് ഏണിങ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതൊരു വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം എല്ലാവരും പരമാവധി ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Thank you.